ആ പറയ്.
അപ്പൊ പുതിയ വീഡിയോ ആണ് കേട്ടോ. നമ്മള് പുതിയതായിട്ട് വന്നതാണ് കാട്ടുതേന്, ചെറുതേന്.
നാടൻ തേനി, എല്ലാ തേനായിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഗെയ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. നാടൻ തേനി, കാട്ടുതേനി, മസ്കിരി അടിപൊളി അത്ര നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട് ഒരു പാർസൽ.
നമ്മൾ കാണിച്ചു
നമ്മളെ പഴയ അത്തറിൽ തീർന്നിട്ടുണ്ട്, കാണിക്കാം. ആ നീ പറഞ്ഞു.
കണ്ടോ, ഇതാണ് മസ്കിരി ജാല് കേട്ടോ. ഒരു ദിവസത്തെ തേച്ചാ പിന്നെ രണ്ട് ദിവസത്തേക്ക് അത് നിക്കൂല.
രണ്ട് ദിവസത്തേക്ക് ആ മണം പോയില്ല.
ആ ശരി തന്നെ.
അതുപോലെ കുറേ വീഡിയോ ചെയ്യാതെ അതുകൊണ്ടാണ് മറന്നുപോയി.
അപ്പൊ ഇതാണ് നമ്മള് ചെറുതേന്, മറ്റേ നല്ല അടിപൊളി സാധനം.
ചെറുതേനുണ്ട്, അടിപൊളി സാധനം. ചെറുതേനുണ്ട്, നല്ല അടിപൊളി. അറുന്നൂറ് റുപ്യ അത്രക്കിലും കുപ്പിക്കെങ്കിലും അടിപൊളി സാധനമാണ് ഗൈസ്.
ഇതാണ് പുതിയത്, പുതിയതല്ല സോറി,
ആ അത് നമ്മളെ സാധാരണ തേന് മുന്നേ ഇല്ലേ,
ആ
അത് മുന്നൂറ് റുപ്യ അര ലിറ്ററിന്. അങ്ങനത്തെ നല്ല തേനത്.
അര ലിറ്ററിന് മുന്നൂറ് ഉറുപ്പ്യ കേട്ടോ.
ആ പിന്നെ ഇതാ മറ്റേ കാട്ടുതേന്, കാട്ടുതേൻ കാണിക്കുമല്ലോ.
കാട്ടുതേനതാ.
അതാ കാട്ടുതേൻ, മറ്റേത് കാട്ടുതേന്.
ആ സോറി, ഇതാണ് കാട്ടു, ഇതാണ് കാട്ടുതേൻ കണ്ടോ.
ഇത് എങ്ങനെ പോയി ഇവർ പാർസലാക്കി. ആ അടിപൊളി കാട്ടുതേൻ ഇതാ.
ഈ കാട്ടുതേൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
മസ്കിജാലിന് അങ്ങനെ ബോട്ടിലടക്കം കൊടുക്കുന്നുണ്ട് ഇപ്പോൾ നമ്മ കുപ്പി. ഇത് കുപ്പി മൊത്തം കൊടുക്കുന്നത് മുന്നൂറ് റുപ്യക്കാണ്. ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു കുപ്പി വാങ്ങിയെങ്കിൽ ഒരു രണ്ട് കൊല്ലത്തേക്കെല്ലാം മതിയാവും അത്. അങ്ങനത്തെ സാധനം കുറേശ്ശെ തേച്ചാൽ മതി.
ഇത് മരുന്നാക്കാനൊക്കെ നല്ലതാണ് കേട്ടോ.
ആ ഇത് മരുന്നെല്ലാം നിങ്ങൾക്ക് കാട്ടുതേനിൽ മരുന്നിന് ഉപയോഗിക്കാം, ചെറുതേനും ചെറുതേനെല്ലാം.
ഈ രണ്ടിലും മരുന്നൊക്കെ ആക്കാം.
എന്തൊക്കെ ചെയ്യാം, നിങ്ങൾക്ക് കുടിക്കുന്നത് കുടിക്കാം കുറേശ്ശെ.
ആ
പിന്നെ നമ്മൾ കാസർഗോഡ് മറ്റന്നാ ഭാഗത്ത് നമ്മൾ കാസർഗോഡ് പോകുന്നുണ്ട്. നാ മറ്റന്നാൾ ഞായറാഴ്ച നമ്മൾ കാസർഗോഡ് ഭാഗത്തുണ്ടാവും, വിദ്യാനഗർ ഭാഗത്ത് നമുക്കുണ്ടാവും. നമുക്കൊരു പരിപാടി ഉണ്ട് അവിടെ. അപ്പോൾ കാസർഗോഡ് ഭാഗത്തുള്ള ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുർക്കി ജാമോ നമ്മളെ മസ്കിരി ജാലിൻ്റെ അത്തറോ തേനോ കാട്ടുതേനോ ചെറുതേനോ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടുക നമ്മളായിട്ട്. ഇപ്പോൾ ചുരുങ്ങിയ സാധനം നമ്മൾ എടുത്തുള്ളൂ, കാരണം ഈ മാസം ലാസ്റ്റ് വരെ നമ്മൾ ഉണ്ടാവും. അടുത്ത മാസം നമുക്ക് കുവൈത്തിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകും. അപ്പോൾ അതിൻ്റെ അടുക്ക് ആരെങ്കിലും നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ.
ഓക്കെ, ബൈ.
അപ്പോൾ നമ്മൾ കാസർഗോഡ് ഭാഗത്ത് ഇന്നലെ നമ്മൾ കോഴിക്കോടാന്നുണ്ടായ നാളെ നമ്മൾ കാസർഗോഡ് ഭാഗത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. നമ്മളെ നമ്പർ നിങ്ങൾക്ക് അറിയുമല്ലോ, നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകളെല്ലാം കാണുന്നത് കൊണ്ട് നമ്പർ പ്രത്യേകം പറയുന്നില്ല. ഓക്കെ.